അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് കോളിഫ്ലവർ നല്ല കിടിലൻ രുചിയിൽ എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് അടിപൊളി രുചിയോടെ ഫ്രൈ ചെയ്യുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിനായി നമുക്ക് കോളിഫ്ലവർ ആദ്യമായിട്ട് നമ്മൾ കട്ട് ചെയ്തെങ്ങാണ്ട് ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് അതിൽ കുറേ വിഷമൊക്കെ ഉണ്ടാവും. ഈ പച്ചക്കറികളൊക്കെ നമുക്ക് കൊണ്ടുവരുമ്പോൾ അതിൽ നല്ലപോലെ വിഷം ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ നമ്മൾ തിളച്ച വെള്ളം കൊണ്ട് കഴുകണം ഇത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റോടെ നമുക്ക് വെറുംചോറിലേക്ക്, അതുപോലെ പിന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ, അതുപോലെ നമുക്ക് ഒരു സൽക്കാരം ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുത്താൽ, ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ രുചികരമായ ഒരു കോളിഫ്ലവറാണ്. കോളിഫ്ലവർ നമ്മൾ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ നല്ല തിളച്ച വെള്ളം വെട്ടിത്തിളക്കുന്ന വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അതിലുള്ള വിഷമൊക്കെ നമ്മളൊരു അരമണിക്കൂറൊക്കെ അതിലെന്തായാലും ഇട്ട് വെക്കണം. എന്നാലുള്ളൂ അതിലെ വിഷമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വരിക. അപ്പോൾ നമ്മൾ ആദ്യമേ കഴുകി എന്ന് കരുതിങ്ങാണ്ടൊന്നും ഇതിലെ വിഷം പോവില്ല. ഇത് നല്ല വിഷം അടിക്കുന്ന ഒരു പിന്നെ പച്ചക്കറിയാണ് കേട്ടോ ഈ കോളിഫ്ലവർ പറഞ്ഞാൽ. കാരണം ഇതിലൊക്കെ ഒരു സൈസ് പുഴുക്കളുണ്ടാവും. അപ്പോൾ ആ പുഴുക്കൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരിത് ഇതിൽ ഈ മരുന്നടിക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ ഇതിൻ്റെ തണ്ട് ഒഴിവാക്കിയിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വേണം കട്ടി. വലിയ പീസുകളാക്കുന്നതിലേറെ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാകുക ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. ഇങ്ങനെ ചെറിയ പീസുകളാക്കി നുറുക്കി നല്ല വെട്ടിത്തിളച്ച വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അരമണിക്കൂർ ഇത് കുതിർത്താനായി ഈ വെള്ളത്തിൽ നമുക്ക് ഈ കോളിഫ്ലവറിലുള്ള എല്ലാ വിഷാംശങ്ങളും അതിൽ ലയിച്ചു പോരും. എന്നിട്ട് നല്ല പോലെ കഴുകി വൃത്തിയാക്കുക. കുറച്ച് ഉപ്പും കൂടി ഇതിലിട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. ഇല്ല ഇത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഫ്രൂട്ട്സ് ആയാലൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് വെച്ചാൽ നമ്മുടെ കേടുപാടുകളെല്ലാം അതിൽ കുറേ പോയി കിട്ടും. ഉപ്പ് നമ്മുടെ കേടുകളൊക്കെ അഴുക്കി കളയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പിടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് ഒരു അരമണിക്കൂർ ഇങ്ങനെ വെക്കുന്നുണ്ട്. നമുക്ക് അതുപോലെ തന്നെ കോളിഫ്ലവർ പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടാനും വേവായി കിട്ടാനൊക്കെ ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും നമ്മൾ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്കുള്ള അരവുകൾ എടുത്ത് വെക്കുകയാണ്. ഇതിന് വേണ്ട അരവുകൾ, മസാലകൾ ഒരു നിറച്ച് നമ്മുടെ കോളിഫ്ലവറിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. നിറച്ചൊരു എരിവുള്ള ടേബിൾ സ്പൂൺ മുളക് പൊടി, അര മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് വലിയ ജീരകം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കളറിനായിട്ട് ചിലർ കളറിന് ഫുഡ് കളർ ഇട്ട് കൊടുക്കും. ഞാനിപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നില്ല, നമുക്ക് ഹെൽത്തി അല്ലല്ലോ. അതുകൊണ്ട് കാശ്മീരി ചില്ലി കളറിനായി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി. കാരണം നമ്മൾ ആദ്യം ഉപ്പ് കോളിഫ്ലവർ വെള്ളത്തിൽ കുതിർത്തിയപ്പോൾ കുറച്ച് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവറാണ് കേട്ടോ. കോൺഫ്ലവർ മൈദയൊക്കെ ചിലരിട്ട് കൊടുക്കും. കോൺഫ്ലവറാണ് ഒന്നും കൂടി ബെറ്റർ. അപ്പോൾ ഇത്രയും ചേരുവകളിട്ട് നല്ല പോലെ നമ്മളതൊന്ന് മസാല തേച്ച് കുഴച്ച് വെച്ചിട്ട് കുറച്ച് ഒരു 10 മിനിറ്റ് നേരം അവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിന്, നേരത്തെ കാണിച്ചല്ലോ. അതും കൂടി ഇതിലേക്കിട്ട് വളരെ ഒരു 1-1.5 ടീസ്പൂണോ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ മസാലകളൊക്കെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ അത് അരമണിക്കൂറിട്ട് വെച്ചിട്ട് നമ്മുടെ കോളിഫ്ലവർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ അരിപ്പയിൽ ഊറ്റി വെക്കണം കേട്ടോ. ആ വെള്ളം ഒന്ന് വാർന്ന് പോകാൻ അരിപ്പയിലൊന്ന് ഊറ്റി വെക്കണം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ല പോലെ തേച്ച് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റെങ്കിലും നമ്മളത് മസാല പിടിക്കാനായിട്ട് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാതെ ഒരു അര മണിക്കൂറോ അതല്ലെങ്കിൽ ഒരു 10-15 മിനിറ്റോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇതിൽ മസാല തേച്ച് കൊടുക്കുക. മസാല നല്ല പോലെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് ഞാൻ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി 15 മിനിറ്റിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയായാലും ഓയിലായാലും ഒന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആദ്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും അതും അതുപോലെ കുറച്ച് വെളുത്തുള്ളി, വളരെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ആ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോഴായാലും അതുപോലെ മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴായാലും ഒക്കെ ഇങ്ങനെ വെളുത്തുള്ളി, ഇഞ്ചി അല്ല വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ആ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ആ എണ്ണയ്ക്ക് പ്രത്യേക ഒരു രുചിയായിരിക്കും. അപ്പോൾ ഞാൻ ഒരു 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി ഇതിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ കോളിഫ്ലവർ ഇങ്ങനെ നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കേണ്ടി അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ കോളിഫ്ലവർ കഴിക്കാൻ. പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ ഈ വെളുത്തുള്ളി വളരെ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. കൂടുതലിട്ടാലും ടേസ്റ്റാണ്. ആ വെളുത്തുള്ളി നമുക്ക് കഴിക്കാൻ വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മളിതിൽ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് കോരി മാറ്റുക. അതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. അത് ഫ്രൈ ചെയ്യാത്തതിന് ശേഷം നമ്മളിതിൽ നിന്ന് മാറ്റുക, കോരി മാറ്റുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാനാണ് കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്ത് നമുക്കിത് പൊരിച്ചെടുക്കുമ്പോൾ നല്ല ഒരു രുചിയായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ കുറേ ചിലർ കോരിയെടുക്കും, നല്ല പോലെ എണ്ണയിൽ മുക്കി കോരി നമ്മൾ ബ്രോസ്റ്റും ഒക്കെ പഴംപൊരിയൊക്കെ പൊരിക്കുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കട്ടോ.
പക്ഷേ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല ഒരു പ്രത്യേക രുചിയുണ്ട്. നല്ല മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെ മസാല നല്ല പോലെ അതിൽ പിടിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം മുരിഞ്ഞതിന് ശേഷം അപ്പോൾ തന്നെ മറിച്ചിടരുത്. ഒരു ഭാഗം ഏകദേശം മുരിയാനാവുമ്പോൾ മാത്രമേ നമ്മൾ അടിഭാഗം മറിച്ചിടാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്രൈ ആകാത്ത ഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ, നല്ല മുരിയിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റോടെ നമുക്ക് കോളിഫ്ലവർ അധികം എണ്ണയൊന്നും കുടിക്കില്ല. നേരെ മറിച്ച് നമ്മളിങ്ങനെ നല്ല അത്യാവശ്യം ഫ്ലെയിമിലിടണം കേട്ടോ. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിം ആക്കണം. പറ്റ സിമ്മിലിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. ഫുൾ ഫ്ലെയിമിലിടുകയും ചെയ്യരുത്. ഫുൾ ഫ്ലെയിമിലിട്ടാൽ വേഗം കരിഞ്ഞു പോകും, ഉൾഭാഗം വേവില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ അടിഭാഗമൊക്കെ ഒരു ഭാഗം നല്ല പോലെ ഫ്രൈ ചെയ്തതിന് ശേഷം ഞാൻ അടിഭാഗം മറിച്ചിട്ടിട്ടുണ്ട്. എല്ലാ ഭാഗവും മറിച്ചിട്ട് ശരിക്കും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റോടെ നമുക്കിത് വെറുംചോറിലേക്ക്, അതുപോലെ ഒരു ബിരിയാണി, നെയ്ച്ചോറ്, അതുപോലെ വലിയ സൽക്കാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റോടെ ചൂടോടെ കഴിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല ഫുഡ് കളറൊക്കെ നിങ്ങളിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള കളറൊക്കെ ഇതിന് കിട്ടും. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയായി ഉരുളൻകിഴങ്ങ് കൊണ്ട് മയനൈസ് ഉണ്ടാക്കുന്നതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ ഉരുളൻകിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചും കണ്ട് പുഴുങ്ങിയെടുക്കുക. നല്ല പോലെ പുഴുങ്ങി ഒന്ന് കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ തന്നെ ഉരുളൻകിഴങ്ങ് പെട്ടെന്ന് വേവായി കിട്ടും. അപ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിൽ കുറേ ഒഴിച്ചിട്ടോ മുട്ട ഒഴിച്ചിട്ടോ ഒന്നും കേടുള്ള മയനൈസ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. വളരെ ഹെൽത്തിയായി ഉരുളൻകിഴങ്ങ് എല്ലാവർക്കും ഹെൽത്തിയാണല്ലോ. അപ്പോൾ ഞാൻ ഇത് പുഴുങ്ങി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് അതിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഓയിൽ, സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയൊക്കെ പറ്റും കേട്ടോ. ഇത് ഇട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വളരെ കുറച്ച് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണമെങ്കിൽ കൊടുത്താൽ മതി. നമ്മൾ ഉരുളൻകിഴങ്ങിൽ ഉപ്പുണ്ടാവും. പിന്നെ വിനാഗർ ഒരു ടേബിൾ സ്പൂണ് എൻ്റെ അടുത്ത് വിനാഗർ ഒഴിച്ച് കൊടുക്കുക, അത്രയും മതി. എന്നിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്താൽ പിന്നെ നല്ല രുചികരമായ മയണൈസ് അതേ കടയിൽ നിന്നും കിട്ടുന്ന അതേ രുചിയിൽ തന്നെ അതേ കട്ടിയിൽ നമുക്ക് കിട്ടും. കുറേ ഓയിൽ ഒഴിച്ചുങ്ങാണ്ട് മുട്ടയൊക്കെ ഒഴിച്ച് നമ്മുടെ ശരീരത്തിന് ഈ മുട്ട പച്ചമുട്ട അടിച്ചിട്ടാണ് നമ്മുടെയൊക്കെ ഒരുപാട് കേടാണ്. അപ്പോൾ എല്ലാവർക്കും കേടാണ്, അത് ഹെൽത്തി അല്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ മയണൈസ് ഉണ്ടാക്കിയാൽ ബ്രെഡിലേക്ക്, അതുപോലെ ചിക്കന് എല്ലാത്തിലേക്കും, സാൻഡ്വിച്ചിലേക്ക്, അതുപോലെ ബ്രോസ്റ്റിലേക്കൊക്കെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. കടയിൽ ഹെൽത്തി അല്ലാത്ത മയണൈസ് നമുക്ക് കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല കട്ടിയുള്ള മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വളരെ പെട്ടെന്ന് വളരെ ഹെൽത്തിയായി നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനുണ്ടാക്കിയ കോളിഫ്ലവർ ഫ്രൈയും മയണൈസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കരുതേ. അതുപോലെ ഒരു ലൈക്കിൻ്റെ ചിഹ്നത്തിലെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ നല്ല രുചികരമായ ഫുഡ് ഉണ്ടാക്കുന്നതാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.